കോട്ടയം ഗ്രാമപഞ്ചായത്ത് അങ്കണവാടി പ്രവേശനോത്സവം രണ്ടാം വാർഡ് മെമ്പർ ജിഷ പി ഉദ്ഘാടനം ചെയ്തു. ചന്ദ്രമതി കെ എം, മാലതി കെ എന്നിവർ പങ്കെടുത്തു. പൂർവ്വ വിദ്യാർത്ഥികളുടെ വകയായി മധുരവും നോട്ട്ബുക്കുകളും വിതരണം ചെയ്തു.
അംഗൻവാടിയിൽ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾക്ക് പറയാതെ തന്നെ എല്ലാ അമ്മമാർക്കും ഇന്ന് അറിയാവുന്നതാണ്. 6 വയസ്സ് വരെ കഴിയുന്നതും പരമാവധി കുട്ടികളെ അംഗൻവാടിയിൽ തന്നെ കൊണ്ടിരുത്തണം എന്നാണ് നമ്മുടെ സർക്കാരിൻ്റെ തന്നെ ഉദ്ദേശം. കാരണം മക്കൾ അവരെ കൈ അക്ഷരെല്ലാം കൈയെല്ലാം വളർന്നു വരുന്ന പ്രായത്തിൽ തന്നെ ചെറിയ വയസ്സിൽ മറ്റുള്ള സ്കൂളിൽ കൊണ്ടുപോയി ഇരുത്തിയിട്ട് അവരെ 3.5-4 വയസ്സിൽ അവർ ഇംഗ്ലീഷ് പഠിച്ചോ അവർ എഴുതുന്നതോ അതല്ല വിദ്യാഭ്യാസം. നമ്മൾ കളിച്ചുകൊണ്ട് കളിയിലൂടെ ചിരിച്ച് വളർന്ന് കളിച്ച് വേണം നമ്മളെ മക്കൾ വളരാൻ വേണ്ടിയിട്ട്. അംഗൻവാടിയിൽ എല്ലാ വിധത്തിലുള്ള നല്ല പോഷകാഹാരങ്ങൾ തന്നെയാണ് കൊടുത്തുകൊണ്ടാണ് നമ്മളെ മക്കൾ വളരുന്നത്. അവർക്ക് കളിക്കുന്നതിനും അതുപോലെ തന്നെ ഉറങ്ങുന്നതിന് എല്ലാം മാസാമാസം തൂക്കം നോക്കിയിട്ടും വെയിറ്റ് എല്ലാം നമ്മൾ അംഗൻവാടിയിൽ നിന്നാണ്. നമ്മൾ മറ്റൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ കൊണ്ടുപോയി ചേർത്ത് കഴിഞ്ഞാൽ അവർ ഭക്ഷണം കഴിക്കുന്നുണ്ടോ എന്നൊന്നും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കൂല. അപ്പോൾ എല്ലാ രക്ഷിതാക്കളും മക്കളെ പരമാവധി കഴിയുന്നതും ഒരു 4.5, 5, 6 വയസ്സ് വരെയാണ് പറയുന്നത്. അംഗൻവാടിയിൽ നിന്ന് 6 വയസ്സെത്തിയിട്ട് പോകുമ്പം സർക്കാർ തന്നെ നല്ലൊരു സർട്ടിഫിക്കറ്റും ഒക്കെ കൊടുത്തുകൊണ്ടാണ് നമ്മളെ മക്കൾ സ്കൂളിലേക്ക് പോകുക. ആ ഒരു രീതിയിലേക്ക് നമ്മളെ അമ്മമാർ രക്ഷിതാക്കൾ മാറണം എന്നാണ് ഈ ഒരു പ്രവേശനോത്സവത്തിൽ എനിക്ക് പറയാനുള്ളത്.
34 വർഷത്തെ സേവന പാരമ്പര്യവുമായി Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി. UGC അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകൾ: Nursing care, medical laboratory technician, pharmacy assistant, OT technician, hospital administration. Kerala government അംഗീകൃത കോഴ്സുകൾ: Hotel management, aviation, pre primary TTC, logistic and computer കോഴ്സുകൾ. കൂടാതെ MBA, BBA, MCom, BCom, +2, spoken English ക്ലാസുകളും. അഡ്മിഷൻ തുടരുന്നു. Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.